Hi hello friends, this is Brutus. അങ്ങനെ നമ്മുടെ ബി ജി എമ്മിക്കകത്ത് വീണ്ടും നമ്മുടെ ബോണസ് ചലഞ്ച് വന്നേക്കാണ്. ഈ പ്രാവശ്യം കുറച്ച് റിവാർഡിനകത്തൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ബോണസ് ചലഞ്ച് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഫ്രീ ആയിട്ട് യൂസ് കിട്ടുന്ന മുതലാളി തന്നെ നടത്തുന്ന ഒരു ടൂർണമെൻറ്റെന്നോ ഇവൻറ്റെന്നോ എന്താണെങ്കിലും പറയാം. അപ്പം അതാണ് സംഭവം. അത്ര ഫ്രീ അല്ല, അതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ നമ്മൾ വിശദമായിട്ട് മുമ്പ് വേറൊരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി നമ്മൾക്ക് ഡിസ്ക്രിപ്ഷൻ്റെ അകത്തോ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലോ ലിങ്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്കത് വിശദമായിട്ട് മനസ്സിലാവും. അതായത് ബേസിക്കായിട്ട് എന്താണ് ബോണസ് ചലഞ്ച് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഫ്രണ്ട്സ്. അപ്പം പുതിയ ഇവൻറ്റ് നമുക്ക് ഇവൻറ്റ് സെക്ഷൻ എടുക്കാം. ഓക്കെ, ഇവൻറ്റ് സെക്ഷൻ ഇവൻറ്റ് സെക്ഷൻ്റെ അകത്ത് കണ്ട് യു സി ബോണസ് ചലഞ്ച് എന്ന് പറയുന്ന ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പത്ത് ദിവസത്തേക്കാണ് ഉള്ളത്. അതായത് ഇരുപത്തേഴാം തീയതി ആകുമ്പോഴത്തേക്ക് തീരും. അത്രയും ദിവസമേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ഈ ഒരു ബാറ്റിൽ കോയിൻ കിട്ടും. അപ്പോൾ ഇത് ബോണസ് ചലഞ്ച് കളിക്കുന്നതനുസരിച്ചാണ് ഈ ബാറ്റിൽ കോയിൻ കിട്ടുന്നത്. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് ഏകദേശം അഞ്ഞൂറ് യൂസറാണ്. കഴിഞ്ഞ പ്രാവശ്യം അറുന്നൂറ്റി സംതിങ് യൂസർ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അത് കുറച്ചിട്ടുണ്ട്. അപ്പം അഞ്ഞൂറ് യൂസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അയ്യായിരം പോയിന്റ് വേണം. ഓക്കെ, ഈ പ്രാവശ്യം ഔട്ട്ഫിറ്റ് ഒന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഔട്ട്ഫിറ്റ് ഉണ്ട്. അത് അതിന് പകരം ഈ പ്രാവശ്യം ക്ലാസിക് റേറ്റിൻ്റെ കൂപ്പണും അതുപോലെ തന്നെ നമുക്ക് സപ്ലൈ കാർഡിൻ്റെ കൂപ്പണൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതാണ് ഇവൻറ്റ്. ഇവൻറ്റിൻ്റെ ഡേറ്റൊക്കെ നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. ഇനി ബോണസ് ചലഞ്ചിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ, അതായത് bonus challenge, okay bonus challenge match, okay bonus challenge ഇപ്പോൾ നടക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഇതിൻ്റെ ടൈം ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതായത് ഇത് മൊത്തം മൂന്ന് രീതിയിലാണ് ഒരു ദിവസത്തിൽ വരുന്നത്. അതായത് ഉച്ചയ്ക്ക്, പിന്നെ വൈകുന്നേരം, പിന്നെ നൈറ്റ്, ഇങ്ങനെ മൂന്ന് ടൈമാണ് വരുന്നത്. കറക്റ്റ് ആക്യുറേറ്റ് ടൈം പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഇത് വരുന്നുണ്ട്. അതുപോലെ ഈവനിങ് ഒരു നാല് മണിക്ക് ശേഷം ഇതുണ്ട്. അതിനുശേഷം നൈറ്റ് ഒരു ഏഴ് മണിക്ക് ശേഷമുണ്ട്. ഇത് പ്രോപ്പർ ടൈമല്ല, ഒരു എസ്റ്റിമേറ്റഡ് ടൈമാണ്. കാരണം ഇത് എപ്പോൾ വരുമെന്ന് ഞാൻ നോക്കിയിരുന്നിട്ട് ഞാൻ കണ്ടുപിടിച്ച ടൈമൊന്നുമല്ല. ഓൾമോസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഫ്രണ്ട്സുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് പറഞ്ഞ് എടുത്ത് ഒപ്പിച്ചൊരു ടൈമാണെന്നുണ്ടെങ്കിൽ പറയാം. ആക്യുറേറ്റ് അല്ല, പക്ഷേ ഈ സമയത്തൊക്കെ വന്ന് നോക്കി കാണും. ഇത് എല്ലാ ദിവസവും കാണത്തില്ല, ഇനി കുറച്ച് ദിവസമേ കാണത്തുള്ളൂ ബോണസിൽ. പെട്ടെന്ന് ബോണസിൽ തീരും. അപ്പോൾ അതിന് മുമ്പ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇത് കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു വൗച്ചർ ഉണ്ടെങ്കിൽ, അതായത് ഈ ഒരു രജിസ്റ്റർ ചെയ്യാനുള്ള വൗച്ചർ ഉണ്ടെങ്കിൽ അത് കൊടുത്തും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്ത് കളിക്കുന്നതനുസരിച്ചാണ്. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഉള്ള കണക്ക് തന്നെയാണ്. ഈ പ്രാവശ്യം മൂന്ന് മാച്ചസ് ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മാച്ചസ് എങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പം എനിവേ ഇതാണ് സംഭവം. അപ്പം എല്ലാവർക്കും ഒന്നും ആർ പി അല്ലെങ്കിൽ യൂസ് ഒന്നും വാങ്ങാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ സ്കില്ല് ഉപയോഗിച്ച് തന്നെ വാങ്ങാൻ പറ്റുന്ന ഒരു പരിപാടിയാണിത്. അപ്പം മാക്സിമം ശ്രമിക്കുക. പിന്നെ ഇതിലും രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിലും ക്യാഷ് ചിലവാക്കണം. എല്ലാവർക്കും ക്യാഷ് ചിലവാക്കണ്ട, ചിലർക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം വേറൊന്നുമല്ല, പണ്ട് പബ്ജി കളിച്ച സമയത്തൊട്ട് ചില ഇവൻറ്റിലൂടെയൊക്കെ ഇത് ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നവർക്ക് ഇപ്പോഴും കളക്ട് ചെയ്ത് ആ ഒരു രീതിയിൽ കളിച്ച് പോകാൻ പറ്റും. അല്ലാത്തവർക്ക് യൂസ് കൊടുക്കേണ്ടി വരും. പത്ത് യു സി അല്ലെങ്കിൽ ഇരുപത് യു സി കൊടുത്തിട്ടാണ് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വിശദമായിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞ വീഡിയോയ്ക്കകത്ത് ഇതിനെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ പറ്റിയൊന്നും നമ്മൾ വലുതായിട്ട് ഈ വീഡിയോ പറഞ്ഞു പോകാത്തത്. അപ്പം പലർക്കും പല ഡൗട്ടുകളും കാണും. ജസ്റ്റ് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം വഴിയും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം അതുവഴി മെസ്സേജ് അയക്കാനൊക്കെ ശ്രമിക്കുക. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.